മതേതരത്വത്തിന്റെ ഭയാനകമായ നിശബ്ദതയിലാണ് കേരളം. അറസ്റ്റ് ചെയ്യപ്പെടാത്ത പോപ്പുലർ ഫ്രണ്ട് ജിഹാദികൾ സഖാക്കളായി മാറിയിരിക്കുന്നു. അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ പോസ്റ്റിലെ ഈ ഒരു സെന്റൻസ് വളരെയധികം ചിന്തിപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇപ്പോൾ വൈറലാവുകയാണ്. മാധ്യമ ഹിജട വേശ്യകളുടെ വായിൽ പഴം തള്ളിയിരിക്കുന്ന അവസ്ഥ എന്ന് തന്റെ പോസ്റ്റിലൂടെ അദ്ദേഹം പറയുന്നു. പൂഞ്ഞാറിൽ വികാരി ആക്രമിക്കപ്പെട്ടതിലാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ ഈ പോസ്റ്റ്. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ആറ്റുചാലിനെ പള്ളിയങ്കണത്തിൽ കയറി വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ട് 48 മണിക്കൂർ പിന്നിട്ടു. ഇത്തരമൊരു ക്രൂരമായ സംഭവം നടന്നിട്ടും ഒരൊറ്റ പത്രത്തിലും നേരെ ചൊവ്വേ വാർത്തയില്ല എന്ന് മാത്രമല്ല, മണിപ്പൂർ, UP, shave Gaza കർഷക വിഷയങ്ങളിൽ ചർച്ച നടത്തി ഉറഞ്ഞു തുള്ളുന്ന മാധ്യമ ഹിജട വേശ്യകളുടെ വായിൽ പഴം തള്ളിയിരിക്കുന്ന അവസ്ഥയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. അറസ്റ്റ് ചെയ്തു എന്ന് അവകാശപ്പെടുന്ന ഗുണ്ടകൾ ആരാണ് എന്ന് പുറത്തുവിടാത്ത പിണറായി പോലീസ് വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നവരെ വിലക്കി ഇണ്ടാസിറക്കി മാതൃക കാണിച്ചെന്നും അഡ്വക്കേറ്റ് കൃഷ്ണരാജ് കുറ്റപ്പെടുത്തുന്നു. എന്തോ ഒരു പന്തികേട്. പൂഞ്ഞാറിൽ ക്രിസ്ത്യൻ പള്ളിയിൽ അതിക്രമിച്ചു കടന്ന ഒരു പള്ളി വികാരിയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ട് 48 മണിക്കൂർ കഴിഞ്ഞു. ഒരൊറ്റ പത്രത്തിലും നേരെ ചൊവ്വേ വാർത്തയില്ല എന്ന് മാത്രമല്ല, മണിപ്പൂർ, UP, shave Gaza കർഷക വിഷയങ്ങളിൽ ചർച്ച നടത്തി ഉറഞ്ഞു തുള്ളുന്ന മാധ്യമ ഹിജടവേശികളുടെ വായിൽ പഴം തള്ളിയിരിക്കുന്ന അവസ്ഥ. ആർക്കും വാർത്തയുമില്ല, ചർച്ചയുമില്ല. ജിഹാദികൾക്ക് കുഴലൂത്ത് നടത്താത്ത നട്ടെല്ലുള്ള ജനം TV ഒഴികെ. സംഭവം നടക്കുമ്പോൾ ഉടൻ തന്നെ നടപടിയെടുക്കേണ്ട പോലീസ് ഒരു നിവൃത്തിയും ഇല്ല എന്ന് കണ്ടപ്പോൾ കേസെടുത്തു, തൃപ്തിയടഞ്ഞു. അറസ്റ്റ് ചെയ്തു എന്നവകാശപ്പെടുന്ന ഗുണ്ടകൾ ആരാണ് എന്ന് പുറത്തുവിടാത്ത പിണറായി പോലീസ് വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നവരെ വിലക്കി ഇണ്ടാസിറക്കി മാതൃക കാണിച്ചു. ജിഹാദികൾ പണ്ട് പ്രൊഫസറുടെ കൈവെട്ടി മാറ്റിയ അതേ സാഹചര്യം. അറസ്റ്റ് ചെയ്യപ്പെടാത്ത പോപ്പുലർ ഫ്രണ്ട് ജിഹാദികൾ സഖാക്കളായി മാറി പാർട്ടിയുടെ സംരക്ഷണ വലയത്തിലായി കഴിഞ്ഞു. മതേതരത്വത്തിന്റെ ഭയാനകമായ നിശബ്ദത. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന ഒരു മുന്നറിയിപ്പ് കൂടി അദ്ദേഹം തന്റെ പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ കാറുകളിലും ബൈക്കുകളിലും എത്തിയ സംഘം വൈദികനെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് 28 പേരാണ് കസ്റ്റഡിയിലായത്. അക്രമി സംഘത്തിൽ 47 പേരാണ് ഉണ്ടായിരുന്നത്. ഇവരെയെല്ലാം തിരിച്ചറിഞ്ഞു എന്നും പലരും പ്രായപൂർത്തിയായവർ അല്ല എന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. വധശ്രമത്തിനടക്കമാണ് കേസെടുത്തിരിക്കുന്നത്. സംഘം സഞ്ചരിച്ചിരുന്ന 5 കാറുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതേസമയം അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ പേര് വിവരം പോലീസ് വെളിപ്പെടുത്തിയില്ല. പ്രായപൂർത്തിയാകാത്തവരുടെ പേരുകൾ വെളിപ്പെടുത്തുന്നതിന് നിയമ തടസ്സമുണ്ട് എങ്കിലും ബാക്കിയുള്ളവരുടെ പേരുകൾ വെളിപ്പെടുത്താൻ പോലീസ് തയ്യാറാകാത്തതിലും ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു. ഈരാറ്റുപേട്ട സ്വദേശികളായ 6 പേരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ആറ്റുചാലിനെ ചേർപ്പുങ്കലിലെ മാർസ്ലീവ മെഡിസിറ്റിയിലെ ICUവിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പള്ളിയിൽ ആരാധന നടന്നുകൊണ്ടിരിക്കെ കുരിശടിയിലും മൈതാനത്തും 15ഓളം വരുന്ന സംഘം വാഹന അഭ്യാസ പ്രകടനം നടത്തിയിരുന്നു. വലിയ ശബ്ദമുയർന്ന് കുർബാന തടസ്സപ്പെട്ടതോടെ ഫാദർ ജോസഫ് ആറ്റുചാലിൽ ഇവരെ തടയുകയും ഇവരോട് പുറത്തു പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. വൈദികനും പള്ളി അധികാരികൾക്കും നേരെ സംഘം അസഭ്യവർഷം ചൊരിയുകയും കയ്യേറ്റത്തിന് മുതിരുകയും ചെയ്തു. തുടർന്ന് കുർബാന അവസാനിപ്പിച്ച ശേഷം പള്ളിയുടെ ഗേറ്റ് അടയ്ക്കാൻ ശ്രമിച്ചപ്പോൾ അമിത വേഗത്തിൽ കാർ ഓടിച്ച് വൈദികനെ ഇടിച്ചു വീഴ്ത്തി. തലയിടിച്ചാണ് വൈദികൻ വീണത്. ഉടൻ തന്നെ കൂട്ടമണിയടിച്ച് നാട്ടുകാരെ വിവരം അറിയിക്കുകയായിരുന്നു.
നാട്ടുകാർ എത്തിയപ്പോഴേക്കും ആക്രമികൾ കടന്നു കഴിഞ്ഞു. നാട്ടുകാർ ആക്രമികളുടെ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈരാറ്റുപേട്ടക്കാരായ 6 പേരെ പോലീസ് പിടികൂടിയത്. News desk Karma News.